അവൾ എന്നോട് സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Okay, hi friends, welcome back to EnglishShineAcademy. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു സെൻറ്റൻസ് മേക്കിംഗ് സ്ട്രക്ചറാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. എന്താണത്? മറ്റുള്ളവരെ കൊണ്ട് എന്തെങ്കിലും കാര്യം ചെയ്യിപ്പിക്കാൻ ആഗ്രഹിക്കുക. എന്താ പറഞ്ഞത്? മറ്റുള്ളവരെ കൊണ്ട് എന്തെങ്കിലും കാര്യം ചെയ്യിപ്പിക്കാൻ ആഗ്രഹിക്കുക. ഞാൻ ഉദാഹരണം പറയാം. നിങ്ങൾ എന്നെ നോക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആഗ്രഹിച്ചൂടെ? ആഗ്രഹമല്ലേ? നിങ്ങൾ എന്നെ നോക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എങ്ങനെ പറയാം? നമുക്കറിയാം, എല്ലാവർക്കും ഒരു കാര്യം അറിയാം. എങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ വോണ്ട് ടു വോണ്ട്സ് ടു ഉപയോഗിക്കുക അല്ലേ? എന്താണ് ഒരു ഉദാഹരണം പറയാം. ഞാൻ അവിടെ പോകാൻ ആഗ്രഹിക്കുന്നു. ഏതാ? I want to go there. ഞാൻ അവിടെ പോകാൻ ആഗ്രഹിക്കുന്നു. I want to go there. ഇത് എല്ലാവർക്കും അറിയാം ആണല്ലോ? Okay, I want to go there. ഞാൻ അവിടെ പോകാൻ ആഗ്രഹിക്കുന്നു. ഇനി ഞാൻ പറയാണ്, നിങ്ങൾ അവിടെ പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് വെച്ചാൽ ഞാൻ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് പറയാം, അവിടെ ഈ സ്ട്രക്ചർ ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ എന്തെങ്കിലും കാര്യം മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ആഗ്രഹിക്കുക എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ ഒരു സ്പെഷ്യൽ സ്ട്രക്ചർ ഉണ്ട്, അത് തന്നെ ഉപയോഗിക്കണം. അതേതാണ്? അത് സിമ്പിളാണ്, ഞാൻ പറയാം. ആദ്യം നമുക്ക് എഴുതേണ്ടത് എന്താണ്? സബ്ജക്റ്റ്. സബ്ജക്റ്റ് സിംഗുലർ ആയാലും കുഴപ്പമില്ല, ഏത് എഴുതാം. സിംഗുലർ ആണെങ്കിൽ എന്ത് എഴുതണം? വോണ്ട്സ് എഴുതണം, എസ് ഇ എസ് ആണോ, വോണ്ട്സ് എഴുതണം. അതല്ല പ്ലൂറൽ ഫോം ആണെങ്കിലോ, ഒരുപാട് പേരുണ്ടെങ്കിലോ നമുക്ക് എഴുതണം വോണ്ട് എഴുതണം. അതിനുശേഷം ടു എഴുതരുത്. ടു എഴുതി കഴിഞ്ഞാൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നതായി. ഇതിന് ശേഷം വരേണ്ടത് എന്താണ്? ഒബ്ജക്റ്റ് ആണ്. എന്താണ് ഒബ്ജക്റ്റ്? ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാണ് I. I എന്താണ്? സബ്ജക്റ്റ് ആണ് അല്ലേ? ഡൂവർ, ചെയ്യുന്ന ആള് ഐ. ഐന്റെ ഒബ്ജക്റ്റ് ആണ് മീ ആണല്ലോ, തീർച്ചയായിട്ടും. അതുപോലെ ഷീ, അവൾ, ഷീയുടെ ഒബ്ജക്റ്റ് ആണ് എന്ത്? ഹെർ ആണല്ലോ, തീർച്ചയായിട്ടും. ഷീ എന്താണ്? ഡൂവർ ആണ്, ചെയ്യുന്ന ആൾ. മീ എന്താണ്? റിസീവർ ആണ്, ഒബ്ജക്റ്റ്. അതുപോലെ ഹി, എന്താ ഹി എന്ന് പറഞ്ഞാൽ അവൻ. ഹിയുടെ ഒബ്ജക്റ്റ് ആണ് എന്ത്? ഹിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ? എന്താണ്? അപ്പോൾ നമുക്ക് എഴുതേണ്ടത് ഒബ്ജക്റ്റുകളാണ്. എന്താണ് ഒബ്ജക്റ്റ്? ക്ലിയർ? അതിനുശേഷമാണ് നമുക്ക് എന്ത് എഴുതേണ്ടത്? ടു എഴുതേണ്ടത്. എന്നാൽ മാത്രമേ എന്താവുള്ളൂ, ചെയ്യിപ്പിക്കാൻ ഉണ്ടോ, ചെയ്യിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള അർത്ഥം വരികയുള്ളൂ. ഇനി നമുക്ക് ഓരോന്നോരോന്ന് നോക്കാം, ഓരോന്നോരോന്നായി നോക്കാം. നമ്മുടെ ഒന്നാമത്തെ എക്സാമ്പിൾ ആണ്, നിങ്ങൾ എന്നെ നോക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നോക്കിക്കോളൂ, ഇവിടെ നോക്കിക്കോളൂ. ആദ്യം സബ്ജക്റ്റ് ഞാനാണല്ലോ. ആരാ ആരാണ് ആഗ്രഹിക്കുന്നത്? ഞാൻ. അവൻ എഴുതി ഐ എഴുതി. അതിൻ്റെ കൂടെ എന്താ വരിക? വോണ്ടാണ് വരിക. I want. എന്തെഴുതി? I want. അതിനുശേഷം ടു എഴുതരുത് കണ്ടോ, ടു എഴുതരുത്. ടു എഴുതാതെ ഒബ്ജക്റ്റ് എന്താണ്? ഞാൻ നിങ്ങൾ എന്നെ നോക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ നിങ്ങൾ എഴുതി I want you. അതിനുശേഷമാണ് എന്ത് വരേണ്ടത്? ടു വരേണ്ടത്. Okay, I want you to look at me. എന്നർത്ഥം നിങ്ങൾ എന്നെ നോക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഓക്കെ, ഇനി നമ്മുടെ രണ്ടാമത്തെ, ഇവിടെ ഒരുപാട് ഇപ്പം ഞാൻ പറയാണ്, നിങ്ങൾ അവിടെ പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. I want you to go there. നിങ്ങൾ ഇവിടെ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. I want you to come here. യുവിൻ്റെ ശേഷമാണ് ടു വരേണ്ടത്. Okay, I want you to come here. നിങ്ങൾ എന്നെ അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ ക്ലാസ് നല്ല ശ്രദ്ധയോടെ കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. I want you to listen to my class very carefully. നിങ്ങൾ ഇപ്പോൾ ഉറങ്ങണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. I want you to sleep now. അപ്പോൾ യുവിന് ശേഷം, ഒബ്ജക്റ്റിന് ശേഷമാണ് നമുക്ക് എന്ത് എഴുതേണ്ടത്? ടു എഴുതേണ്ടത്. ഓക്കെ, ഇനി നമ്മുടെ രണ്ടാമത്തെ സെൻറ്റൻസ് ആണ്, അവൾ എന്നോട് അവൾ എന്നോട് സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പറയാം ആദ്യം അല്ലേ, അവൾ അവൾ എന്നോട് സംസാരിക്കുമ്പോൾ ഞാൻ ആഗ്രഹിക്കുകയാണല്ലോ. അപ്പൊ ഞാൻ ഐ, അതിൻ്റെ കൂടെ എന്താ വരിക? Want. I want, I want. അതിനുശേഷം ടു എഴുതരുത്. ടു എഴുതാതെ നമുക്ക് എന്ത് എഴുതണം? ഒബ്ജക്റ്റ് എഴുതണം അല്ലേ. ഞാൻ ആഗ്രഹിക്കുകയാണ് അവൾ എന്നോട് സംസാരിക്കണമെന്ന്. അപ്പൊ അവളല്ലേ എന്ത് ചെയ്യണം? I want her, I want her, object. I want her to speak അല്ലെങ്കിൽ to talk, to talk to me, to talk to me. എന്തായി? അവൾ എന്നോട് സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് ആഗ്രഹമായിട്ട് ഇങ്ങനെ കിടക്കും. ഓക്കെ, മനസ്സിലായല്ലോ? I want her to talk to me, I want her to talk to me. ഇനി അടുത്താണ്, എല്ലാവരും എൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ പറയാം, അപ്പം ഞാൻ ആഗ്രഹിക്കുകയാണ്, I want അല്ലേ, I want. അതിനുശേഷം എന്താണ്? എല്ലാവരും. വോണ്ട് കഴിഞ്ഞാൽ ടു ഉപയോഗിക്കരുത്. I want everybody, I want everyone അല്ലെങ്കിൽ everybody, everybody, I want everybody. അതിനുശേഷം ടു, ടു ലിസൺ. ഓക്കെ, ഒരു ടു കൂടി വരും, കാരണം ഇതിവിടെ ലിസന്റെ കൂടെ ഒരു ടു ഫിക്സ്ഡ് ആണ്. ഓക്കെ, ലിസൺ ടു മീ. എന്തായി? ലിസൺ ടു മീ. എല്ലാവരും എൻ്റെ വാക്കുകൾ, listen to my words, me അല്ല my words, എൻ്റെ വാക്കുകൾ. ക്ലിയർ? അപ്പോൾ എന്തായി? I want everybody to listen to my words. ഇങ്ങനെയും പറയാം, I want everyone to listen to me, ഇങ്ങനെയും പറയാം. ഓക്കെ, പറയാം, സിമ്പിളാണ്. I want everybody അല്ലെങ്കിൽ I want everyone to listen to me. I want everybody to look at me. I want everybody to be silent. എല്ലാവരും സൈലൻ്റായി ഇരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും കാര്യം മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ആഗ്രഹിക്കുക എന്നുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ subject want, wants, object plus to plus verb first form. Clear? ഇനി നമ്മുടെ അടുത്ത സെൻറ്റൻസ് നോക്കാം. നീ പുസ്തകം വായിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നീ പുസ്തകം വായിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വായിച്ചോളൂ, വായിച്ചോളൂ. അപ്പം ഞാൻ ആഗ്രഹിക്കുകയാണ്, I want, I want you, I want you. അത് കഴിഞ്ഞിട്ട് to plus verb first form. I want you to read, I want you to read the book, I want you to read the book. Okay, now the last and final one. നാളെ നീ ഇവിടെ വരാൻ, നാളെ നീ ഇവിടെ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നാളെ നീ ഇവിടെ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ പറയാം I want, I want you to come here. I want you to come here. നിങ്ങൾ നാളെ ഇവിടെ വരണമെന്ന് എന്താണ് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനി നിങ്ങൾ ഇവിടെ വരണമെന്ന് അവൾ ആഗ്രഹിക്കുകയാണ്. അങ്ങനെയാണെങ്കിലോ, അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ ഐന് പകരം എന്ത് ഉപയോഗിക്കേണ്ടി വരും? ഷീ ഉപയോഗിക്കേണ്ടി വരും. അവൾ ആഗ്രഹിക്കുകയാണ്, she wants. ഉണ്ടോ? എന്തായി? She wants you to come here. She wants you to come here. Simple അല്ലേ? ഇനി നമുക്കൊരു രണ്ട് മൂന്ന് എക്സാമ്പിൾ നോക്കാം. ഇവിടെ ഇനി ഞാൻ പറയാണ് വ്യത്യസ്ത സബ്ജക്റ്റ്. ഫോർ എക്സാമ്പിൾ പറയാണ്, അവൻ ആഗ്രഹിക്കുകയാണ്. എന്ത്? ഞാൻ അവിടെ പോകണമെന്ന് അവൻ ആഗ്രഹിക്കുകയാണ്. എന്താ പറഞ്ഞ്? ഞാൻ അവിടെ പോകണമെന്ന് അവൻ ആഗ്രഹിക്കുകയാണ്. ആരാണ് ആഗ്രഹിക്കുന്നത്? അവൻ. അവൻ എന്ത് ചെയ്യും? ഹി എഴുതി അല്ലേ? He wants, കണ്ടോ? He wants me, he wants me to go there. He wants me to go there. എന്താ അർത്ഥം? ഇവിടെ ഞാൻ അവിടെ പോകണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു, അവൻ ആഗ്രഹിക്കുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ പാസ്റ്റ് എങ്ങനെ എഴുതാം? പാസ്റ്റ് ഫോം എന്ന് വെച്ചാൽ ഇന്നലെ ഞാൻ അവിടെ പോകണമെന്ന് അവൻ ആഗ്രഹിച്ചിരുന്നു. ഇന്നലെ ഞാൻ അവിടെ പോകണമെന്ന് അവൻ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ പറയാം ഹി, ഇതിൻ്റെ പാസ്റ്റ് എന്താണ്? Wanted. He wanted me, he wanted me to go there. He wanted me to go there. ഇന്നലെ നിങ്ങൾ അവിടെ പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഇന്നലെ നിങ്ങൾ ഇവിടെ വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ പറയാം ഇന്നലെ നിങ്ങൾ ഇവിടെ വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ I wanted, second form, I wanted you to come here. ഉണ്ടോ? I wanted you to come here. നിങ്ങൾ ഇന്നലെ ഇവിടെ വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു, പക്ഷെ നിങ്ങൾ വന്നില്ല. But you didn't come. ഇനി നിങ്ങളൊരു നാലോ അഞ്ചോ സെൻറ്റൻസ് എഴുതിയിട്ട് ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ അയക്കുക. അതുപോലെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you everyone.